ഹലോ, അപ്പം നമ്മളിന്ന് മാവൂര് മാവൂരിനടുത്തുള്ള തെങ്ങിലക്കടവ് ഭാഗമാണ് തോന്നുന്നു കേട്ടോ. മാവൂര് തന്നെ വേണമെങ്കിൽ പറയാം. അവിടെ ചിറ്റാരിക്കാവ് ക്ഷേത്രത്തിൽ നമ്മൾ പോവാണ്. അപ്പോൾ അതിന്റെ ചെറിയൊരു വ്ളോഗാട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിൽ. ഇതാണ് എന്റെ ഒരു dress guys, ash colour churidar. ഇത് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ ഒരു ജിമിക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഇട്ട ലിപ്സ്റ്റിക്ക് ലാക്മെയുടെ four in one matte ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ കാർട്ട് ഓപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കണേ. അടിപൊളി ഷെയ്ഡാണ് കേട്ടോ, സൂപ്പർ ഷെയ്ഡാണ്. വാങ്ങിച്ചു, രണ്ടിരു കൈ നീട്ടി വാങ്ങി വെച്ചോ. പക്ഷെ നല്ല ലാസ്റ്റ് ചെയ്യും കേട്ടോ. എനിക്ക് നല്ല ലാസ്റ്റ് ചെയ്തിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പം ഇതാണ്. അപ്പം നമുക്ക് ബാക്കി അവിടെ എത്തിയിട്ട് അവിടുത്തെ ചെറിയൊരു വ്ളോഗ് കാണിച്ചു തരാം.
ഞാൻ പറഞ്ഞ.
വാവ്, അടിപൊളി സ്ഥലം ഗൈസ്, സൂപ്പർ സ്ഥലേ. വാവ് ഗൈസ്, ഞങ്ങളിത് ക്ഷേത്രത്തിലെത്തിട്ടോ. അപ്പോൾ നാളികേരമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വഴിപാട് കഴിഞ്ഞിട്ട് വരാമേ. നല്ല അടിപൊളി ക്ഷേത്രമാണ് കണ്ടോ. കുറച്ച് അങ്ങോട്ടേക്ക് പോകാനുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ പ്രത്യേകത എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഓരോ നാളുകൾക്ക് വേണ്ട ഓരോ മരങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പം ഓരോ അശ്വതിയാണ് അത്, കാർത്തികയാണെങ്കിൽ ഓരോ മരം, ആയില്യാണെങ്കിൽ നാഗമരം, അങ്ങനെ ഓരോന്നുണ്ട് കേട്ടോ. കരിമരം, ഉത്രാടത്തിന് പ്ലാവ്, ഉത്രാടത്തിന് പ്ലാവാണേ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ തൊഴുതു കഴിഞ്ഞു കേട്ടോ. നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ചെറിയൊരു വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. ടാറ്റാ.
വന്നു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. ഭയങ്കര വിശപ്പുണ്ടായിരുന്നേ, കുറച്ചധികം യാത്ര ചെയ്തല്ലേ. അപ്പം നല്ല ചൂട് ചായയും പുട്ടും നമ്മൾ അപ്പമായിരുന്നേ കഴിച്ചതെന്ന്. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. പിന്നെ ഉള്ളീന്റെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ്. ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു മസാലയൊക്കെ പരുവത്തിലുള്ള സൂപ്പർ ടേസ്റ്റാണ്. അടിപൊളി വൈബായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കേട്ടെ. പിന്നെ അതിന് ശേഷം ഞാനിട്ടുള്ള ഈ ഒരു ഫൗണ്ടേഷൻ ഇല്ലേ, ഈ ഒരു ഫൗണ്ടേഷന്റെ ചെറിയ റിവ്യൂ പറയാമെന്ന് വിചാരിച്ചു. അടിപൊളിയാണ്, ഒന്നും ആയിട്ടൊന്നുമില്ല, സൂപ്പറാണ്. അതിനുശേഷം എനിക്ക് ചെറിയൊരു വേറൊരു ഷൂട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതും കൂടി ഇതിലേക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതൊരു സസ്പെൻസായിട്ട് വരാൻ പോകുന്നൊരു വീഡിയോ ആണ്. എല്ലാവരും വെയിറ്റ് ചെയ്യണം. അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആണ് വരാൻ പോകുന്നത്. സോ ഗൈസ്, ഇത്രയൊക്കെയല്ലേ ഉള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പം നമുക്കിനി നെക്സ്റ്റ് വീഡിയോ കാണാം. Tata, bye, love you all.